സോ ഗൈസ്, ലാലേട്ടൻ പൊളിച്ചടുക്കിയ ഒരു വീക്കെൻഡ് എപ്പിസോഡ് അല്ലേ?
എപ്പിസോഡ്.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഫയർ ആയിട്ട് സംസാരിച്ച ഒരു എപ്പിസോഡ്.
ആ,
കാരണം അതിന് തക്കതായിട്ടുള്ള വിഷയം അവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അനുമോളെ, അതായത് കുലമോൾ എന്നാണ് പറയേണ്ടത്, കുലമോളെ പൊളിച്ച് അടുക്കിയിട്ടുണ്ട് ലാലേട്ടൻ.
ഉം.
പിന്നെ ചന്ത മസ്താനി, അവൾ അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. ചന്ത മസ്താനി എന്നല്ലാണ്ട് അവളെ വേറെ ഒന്നും പറയാൻ പറ്റൂല.
അയ്യോ, ഇന്ന് ചെയ്തത്
ആ പേര് തന്നെ മിനിമം ആണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അവളെ വിഷം എന്ന് ഞാനൊരു വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ല, ചന്ത, തനിച്ചന്ത, കൂതറ ചന്ത, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതാണ് മസ്താനിക്ക് അവിടെ ഗെയിം എന്നല്ല, ചന്ത ചന്ത വർത്താനം പറഞ്ഞ് അല്ലെ, ചന്തത്തരം കാണിച്ചിട്ടാണ് മസ്താനി അവിടെ നിൽക്കുന്നത്.
ഇങ്ങനെ എല്ലാരെയും അങ്ങ് അകത്തുള്ളവരെയും പുറത്തുള്ളവരെയും വെറുപ്പിച്ച്.
അതായത് നമ്മളെപ്പോഴും ഒരാളെ വിലയിരുത്തുന്നതേ ബിഗ് ബോസിലെ ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് ആരെയും പേഴ്സണലി അവരെത്ര നല്ലതാണ് ചീത്തതാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
അതെ,
കാരണം ബിഗ് ബോസ് അങ്ങനെയല്ല. ബിഗ് ബോസ് ഒരു വ്യക്തിയുടെ പുറം ലോകത്ത് അയാൾ ഡെയിലി ആക്ടിവിറ്റീസിൽ എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മസ്താനി എന്ന് പറയുന്നത് അത് ജീവിതത്തിലും ബിഗ് ബോസിലും എല്ലായിടത്തും തനി ചന്തയാണെന്ന് ഇന്നത്തെ എപ്പിസോഡ് വഴി അവള് തെളിയിച്ചിട്ടുണ്ട്.
ബിഗ് ബോസിലും പ്രൂവ് ചെയ്തു.
അപ്പാനിയുടെ എവിക്ഷൻ, സത്യം പറഞ്ഞാൽ അപ്പാനി നല്ല ഗെയിമർ ആണെന്നോ സൂപ്പർ ഗെയിമർ ആണെന്നൊന്നും എനിക്ക് ഒപ്പീനിയൻ ഒന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ
അവിടെ ഉള്ളതിലേക്കാട്ടിലും പലരിലും കണ്ട്
അപ്പാനിയേക്കാൾ ഗെയിം കളിക്കാത്ത ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, കോണ്ടന്റ് കൊടുക്കാത്ത ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അപ്പാനി എവിക്റ്റ് ആയതിനോട് എനിക്ക് യോജിപ്പില്ല.
യോജിപ്പില്ല.
അതും ഓപ്പൺ ആയിട്ട് തന്നെ പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് കുലമോളുടെ ആക്ടാണ്. കുലമോൾ സ്റ്റിൽ ഇപ്പോഴും ലാലേട്ടൻ പലതവണ എടുത്തു ചോദിച്ചിട്ടുണ്ട്. ലാലേട്ടൻ പറയുകയും ചെയ്തു, ഞങ്ങളും ബിഗ് ബോസും, ലാലേട്ടനും ബിഗ് ബോസും പ്രേക്ഷകരും കാണാത്തൊരു സാധനം.
ബിഗ് ബോസും അത്രയും ക്യാമറ പോലും.
ഈ കുലമോളുടെ കുറെ PR ടീംസും കുറെ റീൽസ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. ഈ ബിഗ് ബോസിലെ ആര്യനും ജിസേലും കൂടെ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുട്ടേജ് ആണ്. അവരങ്ങനെ പുതപ്പിനടിയിൽ ഇങ്ങനെ മൂടിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നു, പുതപ്പിളകുന്നതൊക്കെ പറഞ്ഞിട്ട് കുറെ ഫുട്ടേജ്, കുറെ യൂട്യൂബേഴ്സ് പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സ് പോലും അത് വെച്ചോണ്ട് അനുമോള് പറഞ്ഞതാണല്ലോ സത്യം എന്ന് പറഞ്ഞ് കൊണ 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 നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
ലാലേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞു, ബിഗ് ബോസിൽ അങ്ങനെ ഒരു ഫുട്ടേജ് കണ്ടിട്ടില്ല.
ഉം.
ബിഗ് ബോസ് കാണാത്ത, ലാലേട്ടൻ കാണാത്ത ഒരു ഫുട്ടേജും പ്രേക്ഷകരോ അനുമോളുടെ PR ടീംസോ കാണത്തില്ല.
കാണത്തില്ല.
നിങ്ങൾക്കത് കാണാൻ പറ്റൂല. ഇനി അനുമോൾ ആവശ്യത്തിന് സപ്പോർട്ടിന് വരാനാണെന്നുണ്ടെങ്കിൽ പോടാ എന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. നമ്മൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തെറി വിളിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് താല്പര്യത്തോണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം ഇമ്മാതിരി ഊള പരിപാടി ചെയ്യരുത്. അനുമോൾ ഇന്ന് കാണിച്ചത്, ഇപ്പോഴും അനുമോൾ സോറി പറയുന്നില്ല.
അല്ല, ഞാൻ ഇപ്പോഴിന്ന് ഇന്ന് പ്രത്യേകം ശ്രദ്ധിച്ചത് അനുമോളല്ലേ തൊട്ടനും പിടിച്ചതിനും എല്ലാം അങ്ങ് വിങ്ങിപ്പൊട്ടി കരയുന്നു. ഇന്ന് ഒരു തുള്ളി കണ്ണീര് വന്നിട്ടില്ല.
അവള് കരയുന്നൊക്കെ അവളുടെ കള്ള കരച്ചില്ല, അല്ലാണ്ട് ഒറിജിനൽ കരച്ചിലാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
ഏ ആ അല്ലാത്തപ്പോ അയ്യോ അല്ലാലേട്ടാ ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്. ഇന്ന് ഇത്രയ്ക്കും കിട്ടിയിട്ട് കരയാൻ തോന്നിയില്ലെങ്കിൽ അവൾ എന്തെടുത്തിയാ?
ഈ കുലമോള് പക്ക ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ആണെന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? അല്ലെങ്കിൽ ഒരു അവിടെ കളി, സത്യം പറയട്ടെ, പ്രേക്ഷകരെ പോലും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ അനുമോളുടെ PR ടീമിനെ മാറ്റി നിർത്താം. നിങ്ങൾ സാധാരണ പ്രേക്ഷകർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നത് നിങ്ങളെ പറ്റിക്കുന്ന അനുമോളെയാണ്, അല്ലാണ്ട് ഒരിക്കലും അത് ഒറിജിനൽ അനുമോൾ അവിടെ എന്താ ഒരു കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിക്കുന്നതോ ജെന്യൂനായിട്ട് സംസാരിക്കുന്നതോ ഒന്നുമല്ല.
അതെ അതെ.
പക്ക ഫേക്ക് ആണ്. ആ ഫേക്ക് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ലാലേട്ടന്റെ ഫൂട്ടേജ് കാണിച്ചത്.
ഉം. ഉം.
ചപ്പാത്തി കണ്ണിന്ന് വിളിച്ചപ്പോഴത്തേക്കും അവിടെ കിടന്ന് അലറി മറിച്ച് മറ്റേ ജിസേലെടുത്ത് ദേഷ്യപ്പെട്ട് ആ മറ്റേ താഴത്തെ ആ മറ്റേ നമ്മുടെ സോഫ സെറ്റിയുടെ മുന്നേ വന്നിരുന്നിട്ട് കരഞ്ചിങ്ങനെ കിടന്ന് എന്ത് നാടകമായിരുന്നു കളിച്ചത്.
ജിസലിനെ തട്ടുന്നത് ഒരു നാടകം
അതേ സമയത്ത് ജിസേലിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കും ലാലേട്ടൻ ഇത്രയും ചോദ്യം ചെയ്തിട്ട് അവർക്ക് ഒരു കുലുക്കവും ഇല്ലാണ്ട്, അല്ലാത്തപ്പോഴത്തേക്കും തൊട്ട അപ്പക്കരയുന്ന അനുമോള് എത്ര വട്ടം ലാലേട്ടൻ ചോദിച്ചു, അനുമോളെ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ടോ, കണ്ടോ?
അതെ,
വീണ്ടും വീണ്ടും പറയുന്നത് കണ്ടു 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 എന്നാണ്.
നിനക്ക് നാണമില്ലേ എന്നാണ് ചോദിച്ചത്.
അത് മാത്രമല്ല, ആര്യന്റെ അടുത്ത് വീണ്ടും പോയിട്ട് കിച്ചൺ ഏരിയയിൽ വെച്ചിട്ട് കണ്ടു, ഞാനതിനകത്ത് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
നിനക്ക് നാണമില്ലേ, നിനക്ക് ഒരു ഉളുപ്പില്ലാത്ത ചോദ്യങ്ങളുമായിട്ട്.
ഈ അനുമോളുടെ തൊലി ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ആ തൊലി അനുമോള് ബിഗ് ബോസ് ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ ഏതെങ്കിലും ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കണം. വല്ല മുതലയുടെയോ ചീങ്കണ്ണിയുടെയോ, മനസ്സിലായോ, അങ്ങനെ എന്തെങ്കിലും ആ തൊലി ഉണ്ടല്ലോ അത് തോറ്റു. ഏതെങ്കിലും വലിയ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി, ഈ ലെതർ ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ടല്ലോ, അവർ അനുമോളുടെ അടുത്തിട്ട് വരും, ഉറപ്പായിട്ടും വരും. കാരണം ഇത്രയും തൊലിക്കെട്ടിയുള്ള ഒരു സാധനം, ഒരു ജീവി ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. കാരണം ഇത്രയും പറഞ്ഞിട്ട് ഒരു കുലുക്കം ഇല്ലാണ്ട് ചെയ്ത തെറ്റ് അത് ഏറ്റു പറയാൻ പോലും ധൈര്യമില്ലാതെ കള്ളത്തരം വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പക്കാ ഫേക്ക് പേഴ്സണാലിറ്റി. ഞാൻ ബിഗ് ബോസിൽ ഇത്രയും തരം താഴ്ന്നത് മത്സരാർത്ഥി വേറെ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ പറയാണ്, ഈ ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോൾക്ക് കപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇവിടെ വെച്ച് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത്രയും ഒരു ഫേക്ക് പേഴ്സണാലിറ്റിക്ക് ഓൾറെഡി ഒരു ഭൂലോക കള്ളന് ബിഗ് ബോസിന്റെ കപ്പ് കിട്ടിയിട്ടുണ്ട്.
ഇത്ര നിലവാരമില്ലാത്തൊരു വിന്നർ,
ഇനി രണ്ടാമതൊരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യുവാണെന്ന് അത് അബദ്ധം പറ്റിയാണെന്ന് പറയാം. കാരണം അതിനകത്ത് ഫേക്ക് ആയിട്ട് നിന്ന് നാട്ടുകാരെ ബിഗ് ബോസിനെ പറ്റിച്ച ഒരാൾക്കാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടിയത്.
ഇതകത്തും പുറത്തും.
ഇനി ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഓൾറെഡി നമുക്ക് മനസ്സിലായി ഇത് ഫേക്ക് പേഴ്സണാലിറ്റി ആണെന്നും കള്ളത്തരമാണ് കാണിക്കുന്നതെന്നും മനസ്സിലായി. ലാലേട്ടൻ എത്ര കാര്യങ്ങൾ പറഞ്ഞു. അനുമോളൊരു വീക്കെൻഡ് എപ്പിസോഡിൽ എനിക്ക് കിട്ടുന്ന പേയ്മെന്റ് അനുസരിച്ച് ഞാനിവിടെ കോണ്ടന്റ് കൊടുക്കണ്ടേ, ഞാൻ കോണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്
ആ ഞാനൊരു ഫെയിമിന് വേണ്ടി വരുന്ന ആളല്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എത്ര എങ്ങനെ വന്നു, എങ്ങനെയാ പുറത്ത് ചെയ്തിട്ടുണ്ടെന്നും പുള്ളിക്കാരെ പുറത്ത് പറയുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അത് എത്ര ലക്ഷം കൊടുത്തു എന്നും പുള്ളിക്കാരി പറയും.
അനുമോളുടെ PR-നെ പറ്റി പോലും അനുമോൾ തുറന്നതിനകത്ത് പറയുന്നത് അബദ്ധവശാൽ പറഞ്ഞു, അബദ്ധവശാൽ വായിന്ന് വീണ് പോയിട്ടുണ്ട്. അതേ അനുമോളുടെ അടുത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ആരും ബിഗ് ബോസിന് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ നിൽക്കണ്ട. ആ ചെയ്ത ആക്ട് ജിഷിനിട്ട് പൊരിക്കടുണ്ട്. ജിഷിൻ എന്ന പക്ഷെ ജിഷിൻ ഒരു മാന്യത എപ്പിസോഡിൽ കാണിച്ചു, സോറി പറഞ്ഞു.
സോറി പറഞ്ഞു.
ജിഷിൻ തെറ്റാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കും
അനുവിന് അതുപോലും തോന്നാ അത്രയ്ക്ക് ഒരു ഇമ്മച്ചുവർ എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ.
ഇമ്മച്ചുവർ എന്നല്ല ഇതിന്റെ അർത്ഥം. ഇത് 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 എന്താ നമ്മൾ പറയുന്നത്, തെമ്മാടിത്തരമാണ്, അതായത് ചെറ്റത്തരമാണ് ഈ കാണിക്കുന്നത്.
അന്ന് പറഞ്ഞ പോരാ.
അല്ലാണ്ട് ഇമ്മച്ചുവർ നമ്മൾ അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് വാക്കിട്ടല്ല പറയേണ്ടത്.
ഞാൻ പഠിച്ച കൊമ്പ് ഇത് മുയിലെ 4 3 കൊമ്പൊക്കെയാ, അതുപോലെ അങ്ങനെ പോ.
അത് അഹങ്കാരമാണ്. അത് അഹങ്കാരം പിടിച്ച ഒരു
അത് ലാലേട്ടൻ പറഞ്ഞിട്ട്, ലാലേട്ടനാണ് പറയുന്നത്.
10-30 വയസ്സില്ലേ, അല്ലാണ്ട് ഇള്ളവാവെന്നല്ല, 23, 24, 25 വയസ്സെന്നല്ല, 30 വയസ്സുള്ള ഒരു സ്ത്രീയാണ് അവര്. അത്യാവശ്യം നല്ല പ്രായമുണ്ട്. എന്നിട്ട് ഇമാതിരി ഊളത്തരം കാണിക്കുമ്പോഴത്തേക്ക് വീണ്ടും വന്ന് ആ ഒരു പ്ലാസ്റ്റിക് കൂട്ടറല്ല അവളുടെ.
പാവേനെയും പിടിച്ച് നടക്കുന്നു. അയ്യേ പ്ലാച്ചിക്കുട്ടൻ.
അതൊക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ വെറും ഫേക്ക് ആണ്. അതൊക്കെ ബിഗ് ബോസ് സീസൺ 2 കണ്ട് രജിത് സാറ് പിടിച്ചപ്പോഴത്തേക്ക് ആ രജിത്ത് പിടിച്ചു, ഡോക്ടർ രജിത്ത് പിടിച്ചല്ല, അങ്ങനെ ഞാനും പിടിച്ചോണ്ട് നടക്കാം, എനിക്കും കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ വെറുതെ വെറുതെ ഫേക്ക് ആണ് അതൊക്കെ. ഇനി ചന്ത മസ്താനിയുടെ സംഭവം ഞാൻ പറഞ്ഞത്. ചന്ത മസ്താനി ഈ നമ്മുടെ ആര്യനെ പറഞ്ഞ പോലെയാ ലാലേട്ടൻ വന്നിട്ട് മസ്താനി പുറത്തെ കാര്യങ്ങൾ പറയുന്നില്ലെന്ന് വെച്ചപ്പോഴത്തേക്കും ഞാൻ ബിഗ് ബോസിൽ അവൾക്കൊരു കുലുക്കൂല്ല.
ഇല്ല ഇല്ല ഒരു ലെവലേശം
മോഹൻലാൽ എന്ന് പറയുന്ന നടനോട് അവർക്ക് റെസ്പെക്ട് ഇല്ല, ബിഗ് ബോസിനെ റെസ്പെക്ട് ഇല്ല, പ്രേക്ഷകരുടെ റെസ്പെക്ട് ഇല്ല. എന്തും അവളുടെ എപ്പിസോഡിൽ പറഞ്ഞതാണ്, അപ്പാനി എന്നെ തല്ലിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, അപ്പാനി എടുത്ത് പോയാൽ മതി.
അപ്പനെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ.
അപ്പാനിയെ തല്ലിക്കാനിരുന്നവള് ഇന്ന് അപ്പാനി തെറി വിളിച്ചപ്പോഴത്തേക്കും അയ്യോ ലാലേട്ടൻ ചോദിച്ചപ്പോഴത്തേക്കും പറയാണ് അതെന്നെ തെറി വിളിച്ചോണ്ടാണ്. ഇവള് തെറി വിളിച്ചിട്ടില്ല, ഇവളവിടെ ആംഗ്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, മസ്താനി അവിടെ ഒരു ആംഗ്യവും കാണിച്ചിട്ടില്ല. ഈ തെറിയേക്കാൾ ചീത്ത വർത്താനം അവളുടെ വായിന്ന് വന്നിട്ടില്ലേ ബിഗ് ബോസിനകത്ത് വെച്ചിട്ട്? എത്ര തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അനീഷിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി പറഞ്ഞു, അനീഷ് എന്ന് പറയുന്നുണ്ട്.
അനീഷിനെ മാത്രോ, അപ്പാനിയുടെ വീട്ടുകാരെ ഭാര്യനെ പറഞ്ഞ എന്താ ആവശ്യം?
അപ്പാനിയുടെ പ്രസവിക്കാൻ ചെന്ന ഭാര്യനെ പറ്റി പറഞ്ഞത് ഇത്രയും ഒരു ചന്ത. ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബോസ് നിങ്ങൾ എന്ത് കണ്ടിട്ട് ഈ ബിഗ് ബോസിനാണ് അണിയറപ്രവർത്തകരോട് ചോദിക്കുന്നത്, നിങ്ങൾ എവിടെ ഏതും നോക്കിയിട്ടാണ് നിങ്ങൾ ഈ മത്സരാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്? ഇതേപോലുള്ള കൂതറ ചന്തേനെയൊക്കെ.
ഇത്ര ലോക്കൽ സാധനത്തിനൊക്കെ വിളിച്ചു കയറ്റുന്ന.
അത് സത്യം പറഞ്ഞു ലോക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും അട്ട കൂതറ ചന്ത സാധനങ്ങൾ. ഇതിനെയൊക്കെ എടുത്തിട്ട് ബിഗ് ബോസിനകത്ത് കൊണ്ട് വെക്കുമ്പോഴത്തേക്കും മസ്താനി എന്ന് പറയുന്ന സാധനം വന്നുകൊണ്ടാണ് അനുമോൾ അവിടെ ആ കിടന്നുള്ള ആക്ട് പോലും കാണിച്ചത്. അതെന്റെ പല വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മസ്താനിയെ പോലെ ഒരു കൂതറ ചന്ത വന്നുകൊണ്ടാണ് അനുമോൾ അങ്ങനെ ചെയ്തത്. ഈ സാധനങ്ങളെയൊക്കെ നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസ് അതിൽ എടുക്കുന്നത്? ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ നിങ്ങൾ ആ തുടക്കത്തിലുള്ള ഫോട്ടോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, ലാലേട്ടൻ അവൻ ചോദിക്കുമ്പോഴത്തേക്ക് അവൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക മസ്താനി, അവക്കൊരു കൂസലുമില്ല.
ആ
ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് മസ്താനിയുടെ ഫുട്ടേജ് ഞങ്ങൾ പ്ലേ ചെയ്ത് കാണിക്കട്ടെ എന്ന്. ആ കാണിച്ചു. അതായത് ഓടാ പുല്ലേ നീ കാണിച്ചു എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണല്ലോ അവിടെ നിൽക്കുന്നത്. ബിഗ് ബോസ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വില.
പുല്ലുവല്ല.
എന്നാലോചിക്കണം, ബിഗ് ബോസിന് പുല്ല് വിലയാണെങ്കിൽ ബിഗ് ബോസ് എങ്ങനെ അടുത്ത സീസൺ നടത്തുന്നത്? വരുന്ന മത്സരാർത്ഥികൾ കാണിക്കുന്നത് എന്താണ്? ബിഗ് ബോസിന് പുല്ല് വില, ബിഗ് ബോസ് മിണ്ടായിരിക്കും പോടാ അങ്ങനെയാണ് മനസ്സിലാക്കാനാണ്. പുറത്തത് പറയുന്നില്ലെന്നേ ഉള്ളൂ, മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ലാലേട്ടനോട് ഈ 6 സീസൺ, ഞാനൊരു സീസണിൽ പങ്കെടുത്ത ആളാണ്, നമുക്കറിയാം ആ മനുഷ്യൻ അവിടെ വന്നൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അത്രയും റെസ്പെക്ട് കൊടുത്ത് ആ മനുഷ്യൻ, ഇപ്പൊ ചില ആൾക്കാർക്ക് ചിലപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ ഇഷ്ടമല്ലായിരിക്കാം, പക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളിങ്ങനെ റെസ്പെക്റ്റിൽ നിൽക്കുന്ന അത്ര ഇതായിട്ട് നിൽക്കുന്നത്. ആരും ഒരു എപ്പിസോഡ് ലാലേട്ടൻ്റെ അടുത്ത് തർക്കുത്തരം പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ എടുത്ത് ഉടുത്ത് കളഞ്ഞതല്ല ആര്യനെ. ഇന്ന് മസ്താനി കാണിച്ചതും അതിന്റെ വേറൊരു വേർഷനാണ്. അവക്കൊരു കുഴപ്പമില്ല. അവക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അവൾ എത്ര ചെയ്തു പിടിച്ചാൽ അവക്ക് അതൊന്നും വിഷയമേ അല്ല. ഈ ചന്ത അവിടെ കിടന്ന് എന്തൊക്കെ വിളിച്ചു പോകുന്നുണ്ട് ഈ എപ്പിസോഡിനകത്തും. അവൾ ഇപ്പോഴും കള്ളത്തരം പറയാം, അവൾ പുറത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അനീഷിന്റെ കാര്യം പറഞ്ഞ പുറത്തെ കാര്യമല്ല.
എത്ര വാണിംഗ് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്?
വാണിങ്ങോ അനുമോളുടെ ലവറിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അതും അനുമോളുടെ ലവറോട് മത്സരിക്കുന്നുണ്ടോ? അതും ചോദിച്ചപ്പോഴത്തേക്ക് മസ്താനിക്ക് ഒരു എളുപ്പമുണ്ടോന്ന് നോക്കി, ഒരു എളുപ്പമില്ല.
അല്ല പോലെ
ഇനി നമ്മുടെ അപ്പാനി എവിക്റ്റായ സമയത്ത് ലാസ്റ്റ് തുള്ളിച്ചാടി, ഓക്കെ അവളെ തെറി വിളിച്ചതിന്റെ
അതെന്ത് ചീപ്പ് ഷോ ആയിരുന്നു. ഭയങ്കര ഭയങ്കര മോശമായി പോയി. അത്രയും പേര് അവിടെ നിന്ന് കരയുന്നു, അവൾ അവിടെ കൈയും കൊട്ടി കയറി ചെന്നിട്ട് ബിഗ് ബോസിന്റെ മൈക്ക് നോക്കി പറയുന്നു, ക്യാമറ നോക്കി പറയുന്നു, എനിക്കങ്ങ് സന്തോഷം, എനിക്ക് ഇതിനും ഈ ദിവസത്തിൽ ഇതിനും വലിയ സന്തോഷം വരാനില്ല.
അവളെ എവിക്റ്റ് ആയാലും കുഴപ്പമില്ലെങ്കിൽ അല്ല, എവിക്റ്റ് ആവും.
ഇനിയിപ്പൊ അടുത്ത ആഴ്ച ഞാൻ ഇതെനിക്ക് കാണാൻ പറ്റിയല്ലോ.
നോമിനേഷൻ ഒന്ന് മസ്താനി എന്തെങ്കിലും എവിക്റ്റ് ആവും. മസ്താനിക്ക് ഇവിടുന്ന് മറ്റേ ബോധം പൊക്കണുള്ള ഒരാൾ പോലും മസ്താനിക്ക് വോട്ടൊന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. സി, ഇതേപോലെ അപ്പൊ അവളെ തെറി വിളിച്ചത് തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പപ്പാനെ മസ്താനെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാനൊന്നും പറ്റില്ല.
ഇല്ല ഇല്ല.
പക്ഷേ മസ്താനി അവിടെ ഒന്നുമേ ഇപ്പോ അപ്പാനെ കൊണ്ട് തല്ലിപ്പിക്കാൻ നിന്ന ആള് ഒരു തെറി കേട്ടു.
ആ.
അപ്പൊ ആ തല്ലിപ്പിക്കാൻ നിൽക്കുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒരാളെ ഫിസിക്കലി തല്ലിപ്പിക്കണം, അതായത് ആ അപ്പാനി എന്ന് പറയുന്ന നടനെ വ്യക്തിപരമായിട്ട് അവർക്ക് എന്താണ് ഇല്ലായ്മ ചെയ്യണം. അയാൾ നല്ലൊരു നടനല്ലെന്നും നല്ലൊരു മനുഷ്യനല്ലെന്നും നല്ലൊരു ബിഗ് ബോസ് പ്ലെയർ അല്ലെന്നും എല്ലാ രീതിയിലും അയാളെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വ്യക്തി ജീവിതത്തെ പോലും ബാധിക്കണം എന്നുള്ളത് കരുതിയിട്ടാണ് മസ്താനി അവിടെ പ്ലേ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്.
ഉം.
ഇങ്ങനെയുള്ള ഒരാളെ, അതായത് ഒരാളുടെ വ്യക്തി ജീവിതം നശിപ്പിക്കണമെന്ന് കരുതിക്കൂട്ടി വന്നിരിക്കുന്ന ഒരാളെ എന്തിനാണ് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നത്? ഇപ്പൊ നാളെ മസ്താനി തീരുമാനിക്കുകയാണ് അവൻ എന്നെ കയറി പിടിക്കണം, അല്ല അവൻ എന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അവൻ എന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടി പിടിച്ചു എന്ന് ഞാൻ പറയും എന്നിവള് പറയും വേണമെങ്കിൽ. ഇത്രയും ചീപ്പായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ ബിഗ് ബോസിലേക്ക് എടുക്കരുത്. മസ്താനിയെ പോലെ ഇത്രയും കൂടുതൽ ആൾക്കാരെയൊക്കെ ബിഗ് ബോസിലേക്ക് എടുത്തു വെച്ചിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവിടെ 100 ദിവസം കഴിഞ്ഞ് തീരുമ്പോൾ ഓരോ ആൾക്കാർക്കും വ്യക്തിപരമായിട്ടുള്ള ലൈഫുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഈ മസ്താനി എന്ന് പറയുന്നവളെ അപ്പാനി അത്രയും ദേഷ്യപ്പെടുത്തിയിട്ട് അപ്പാനിനെ കൊണ്ട് തല്ലിച്ചെന്നിരിക്കട്ടെ, അപ്പാനിയുടെ പിന്നെ ലൈഫ് എന്താവും?
ഉം.
അത് ആ അപ്പാനിയെ തല്ലിപ്പിക്കൂന്ന് അവള് തന്നെ മുൻകൂട്ടി പറയാ.
ഉം.
ഇതെന്താണ്? നിങ്ങൾ എന്താണ് ബിഗ് ബോസിലെ ആൾക്കാർ വെറുതെ ഇതിനെ മറ്റേ ഒരു TRPക്ക് വേണ്ടി വെച്ചേക്കുവാണോ മസ്താനിനെ? ഈ സാധനത്തിലേക്ക് എടുത്ത് തപ്പേന്ന് പറഞ്ഞെടുത്ത് പുറത്ത് കളയണം. അവൾ നാളെ എന്തൊക്കെ ചീപ്പ് കൈ കളിക്കും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഞാൻ ബിഗ് ബോസിന് അണിയറ
അല്ല, അവള് ചെയ്തത് അതൊക്കെ വന്നു കഴിയുമ്പോ എന്തുമാത്രം കുത്തിത്തിരിപ്പുണ്ടാക്കി വെച്ചിരിക്കും.
ഇത് കുത്തിത്തിരിപ്പിന് അപ്പുറമാണ്. കാരണം ഒരാളെ തല്ലിപ്പിച്ച് അയാളെ പുറത്താക്കൂന്ന് അവിടെ വെച്ച് അനൗൺസ് ചെയ്യാണ്. സി, അതൊരു എത്ര വലിയ ഒരു ക്രൈമോടെയാണത്.
ആ.
ഒരാളെ തല്ലിപ്പിക്കും, ഞാൻ അയാളെ കൊണ്ട് പബ്ലിക്കിന്റെ മുന്നിൽ, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയില് അയാൾ എന്നെ തല്ലണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ലേഡി അവിടെ നിൽക്കുക.
ഉം.
ഇത് കള്ളക്കേസൊക്കെ കൊടുക്കൂലേ, അതുപോലെയല്ലേ ഇത്?
ആ. അതെ.
അപ്പം ഈ ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ മസ്താനി ഇനിയും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ ഈ ഷോയുടെ നിലവാരം കുറച്ച് കളയണമെന്ന് ഞാൻ പറയുള്ളൂ. ഇതേപോലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്തവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. അക്ബർ, ഒണിയിൽ, ഈ രണ്ടാൾക്കാരുടെ കാര്യം. അക്ബർ സത്യം പറഞ്ഞ അക്ബറിന്റെ ഗെയിം എല്ലാം മാറ്റി നിർത്തിയിട്ട് ഞാൻ ഒരു കാര്യം പറയാണ്. ഒരു കാര്യത്തിൽ അക്ബറിനെ സ്തുതിച്ചേ പറ്റുള്ളൂ, വേറൊന്നുമല്ല. ഈ ആക്ട്, ഈ തറ പരിപാടി ചന്ത മസ്താനിയും ആ കുലമോളും കൂടെ അവിടെ ചെയ്യുന്ന സമയത്ത് ആദില നോറ ഉൾപ്പെടെയുള്ള ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് വന്ന ആൾക്കാർ പുതപ്പെടുത്തി കൊടുത്ത അതേ വേദിയിൽ അക്ബർ അവിടെ നിന്ന് എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യന്റെ അത് ക്വാളിറ്റിയാണ്.
അതാ പിന്നെ.
ജിസേൽ ഇന്ന് ലാലേട്ടൻ പ്രത്യേകിച്ച് എടുത്തു കാണിച്ചു. ജിസേൽ ആ വിഷയത്തിൽ എങ്ങനെ റിയാക്ട് ചെയ്തു, അത് ജിസേലിന്റെ ക്വാളിറ്റിയാണ്.
ഉം ഉം.
അതേപോലെ അക്ബറിന്റെ ക്വാളിറ്റിയാണ് അവിടെ നിന്ന് എണീറ്റ് പോയത്. ഇന്ന് ഒണിയിൽ കൈബുക്കിട്ട് പറഞ്ഞു, ലാലേട്ടൻ ഞാനും എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒണിയിൽ അവിടെ വേറൊരു കാര്യം പറഞ്ഞു, അനുമോൾ അവിടെ ചെയ്യുന്നത് വേറൊരാളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വേറെ വ്യക്തികളിലേക്ക് ഒളിച്ചു നോക്കുക.
ഒളിഞ്ഞു നോക്കോ.
അത് ഈ ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്നത് പണ്ട് ഈ കുളിക്കടവിൽ പോയിട്ട് ഈ ചില ആണുങ്ങൾ ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ മറ്റേ പുളിമരത്തിലൊക്കെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, തെങ്ങയെ പിടിച്ച് കെട്ടിയിട്ടുണ്ടെന്നൊക്കെ നമ്മൾ കഥ കേട്ടിട്ടുണ്ട്. സെയിം അന്ന് കുളിക്കടവിൽ പോയി ഒളിഞ്ഞു നോക്കുന്ന ആണുങ്ങളാണെങ്കിൽ ബിഗ് ബോസിൽ അത് ചെയ്യുന്നത് അനുമോളാണ്.
അനുമോൾ സപ്പോസ് അവർ ഉമ്മ വെച്ചിരുന്നെങ്കിൽ എന്താ പ്രശ്നം?
അല്ല, ഉമ്മ വെച്ചെങ്കിൽ തന്നെ അനുമോക്കത് പറ്റാത്തത് കൊണ്ടാണല്ലോ ഒളിഞ്ഞു നോട്ടുക. അനുമോൾ ഈ ലാലേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട്,
അത് പറഞ്ഞ ക്രഷ്, ആര്യനോടുള്ള ക്രഷ്.
ആരിനോടുള്ള ക്രഷ് പറഞ്ഞ അനുമോള്
അപ്പം ജിസേല മേ ബി ഈ ഒരു കാരണം കൊണ്ടായിരിക്കും ജിസലിനോട് ഇത്രയും ദേഷ്യം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു, തുടക്കം തൊട്ട് കാണിച്ചുകൊണ്ടിരുന്നത്.
മേ ബി അങ്ങനെ ആയിരിക്കാം.
അല്ലാതെ ഒരു ലിപ്സ്റ്റിക് ഇട്ടെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഏതോ വലിയ കാര്യമൊന്നുമല്ല.
അനുമോൾക്ക് അവിടെ ഒരു ലവ് കോമ്പ് പിടിക്കാൻ ആര്യനെ ഉണ്ടായിരുന്നുള്ളൂ.
ആര്യനുണ്ടായിരുന്നുള്ളൂ, പക്ഷെ കിട്ടിയില്ല. പിന്നെ പുള്ളിക്കാരിയുടെ ടൈപ്പിന് പറ്റിയ ഒരാളെ കിട്ടിയില്ല.
അല്ല, അത് അനുമോൾ ഏതൊരു എപ്പിസോഡിൽ പറയുന്നുണ്ട് ഇവർ തമ്മിൽ എന്തുമാത്രം പ്രായ വ്യത്യാസമുണ്ട്.
അപ്പൊ ഈ അനുവും തമ്മിൽ ആര്യനും തമ്മിൽ എന്ത് വയസ്സ് വ്യത്യാസം?
അനു മുതുക്കിയല്ലേ, കുലമോള് മുതുക്കിയാണ്.
അനു പൊക്കത്തിലേ ചെറുതുള്ളൂ.
കുലമോൾക്ക് 19 വയസ്സുണ്ട്, മുതുക്കി തന്നെയാണ്, അല്ലാണ്ട് പിഞ്ചു കുഞ്ഞൊന്നുമല്ല. 23 24 വയസ്സുള്ള ലേഡിയൊന്നുമല്ല, അത് മുതുക്കി തന്നെയാണ്. ഇപ്പൊ ആയ കാലത്ത് അനുമോള് കെട്ടിയിരുന്നെങ്കിൽ ഒക്കത്ത് രണ്ട് പിള്ളേരുണ്ടായേനെ. ഇവിടെ കാര്യത്തിൽ ഓപ്പൺ ആയിട്ട് തന്നെ പറയാ, അല്ലാണ്ട് അനുമോൾ ഇവിടുത്തെ കൊച്ചു കുഞ്ഞൊന്നുമല്ല അത്ര വെച്ച് ഒക്കത്ത് വെച്ച് ആലോചിക്കാനായിട്ട് ആ സാധനത്തിന്. ഇനി ബിന്നിയെ പറ്റി കാര്യം പറയാം. കഴിഞ്ഞ എപ്പിസോഡിൽ ബിന്നിയും റെനയും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഇതേ ബിന്നിയും റെനയും കൂടെ അനുമോള് പറഞ്ഞാൽ അതിൽ സത്യം ഉണ്ടാവുമോ എന്ന് സംശയം പ്രകടിപ്പിച്ച ആൾക്കാരാ.
കിടക്കുന്നുണ്ട്. ആ അല്ല, എനിക്കും തോന്നി എന്നാണ് വിന്നി പറഞ്ഞത്.
അതെ, അതേ ബിന്നി ഇതിൽ ആരോടും ചോദിച്ചപ്പോഴത്തേക്കും മലക്കം പറഞ്ഞു.
ഇല്ല ഇല്ല, അങ്ങനെ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഈ ബിന്നി ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ഈ പരിപാടി കുറച്ചായിട്ട് നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്.
ആ അതാ ആ
ബിന്നി അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. അതായത് ബിന്നിക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന വശത്തേക്ക് എന്ത് ചെയ്യും, ബിന്നി അങ്ങ് ചായും.
ആ രണ്ട് വള്ളത്തിൽ തന്നെ ഇപ്പഴും നിൽക്കുന്നത്. ആ
പക്ഷെ ബിന്നി ഇന്ന് ഒരു പോയിന്റ് ലാസ്റ്റ് മസ്താനിയുടെ കാര്യത്തിൽ പറയുന്നുണ്ട്.
അതെ.
മസ്താനിയെ തെറി വിളിച്ചുകൊണ്ടൊന്നും അല്ല അപ്പാനി ശരത്ത് എവിക്റ്റായി പോയത്. അപ്പാനി തുടക്കം മുതലേ കളിച്ച നെഗറ്റീവ് ഗെയിമാണ്. ആ നെഗറ്റീവ് ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പാനി എവിക്റ്റായി പോകുന്നത്. അല്ലാണ്ട് മസ്താനിയെ പോലെ ഒരാളെ തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ബിഗ് ബോസ് ആരും എവിക്റ്റ് ആണെന്ന് പോകുന്നില്ല.
ഏയ് അങ്ങനെ മസ്താനീനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ അത് രണ്ട് വോട്ട് കൂടുതൽ കിട്ടിയല്ലേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ മറ്റേ മസ്താനി റെനയെ പറ്റി എന്തൊക്കെയാ പറഞ്ഞേ? റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി മസ്താനി പറഞ്ഞിട്ടില്ലേ?
അതെ അതെ.
മിഡിൽ ഫിംഗർ കാണിച്ചിട്ടില്ല മസ്താനി? മിഡിൽ ഫിംഗർ എന്താണ് വലിയ നല്ല വാക്കാണ്? അല്ലല്ലോ, അതൊരു തെറി തന്നെയല്ലേ. ഈ വിളിക്കുന്നതും കാണിക്കുന്നതൊക്കെ ഒരേ തന്നെയാണ്. മസ്താനിയെ വലിയൊരു തെറി അപ്പാനി വിളിച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു തെറി തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ചീത്ത കാര്യം തന്നെയാണ് മസ്താനി റെന എടുത്ത് ആംഗ്യത്തിലൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അങ്ങനെ മസ്താനി എടുത്ത് പുറത്തു കളയട്ടെ, അല്ലാണ്ട് മസ്താനി വലിയ പുണ്യാളത്തിയൊന്നുമല്ലല്ലോ. അവിടുത്തെ ഏറ്റവും വലിയ ചന്ത ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ എനിക്കൊന്നും ഇന്ത്യൻ ബിഗ് ബോസിൽ തന്നെ മസ്താനിയേക്കാൾ വലിയൊരു ചന്തയെ വേറെ കാണത്തില്ല.
ഇന്ന് ശരിക്കും ആ മസ്താനി ആ ലാസ്റ്റ് സമയമായപ്പം വിഷം തുപ്പി അങ്ങ്. ആ ലാസ്റ്റ് ഓടിക്കേറി ക്യാമറയുടെ മുന്നിൽ കാണിച്ചത് വിഷം തുപ്പൽ തന്നെയായിരുന്നു.
സത്യം സത്യം സത്യം.
അതിന് പ്രത്യേകിച്ചൊന്നും വേറൊരു ഇത് ഇല്ല, മീനിങ് ഇല്ല. അവര് കാണിച്ചത് വെറും പട്ടി ഷോ ആയിരുന്നു.
അത്രയും ചീപ്പായിട്ടാണ് അവരോടെ പെരുമാറുന്നത്. ഇനി ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഇന്ന് അക്ബർ ഒരു സോങ്, ലാലേട്ടൻ ഹൗസിലേക്ക് എത്തിയ സമയത്ത് അക്ബർ ഒരു സോങ് പാടുന്നുണ്ട്. അക്ബർ ഒരു ഊക്ക് പാട്ട് അക്ബർ ഇതിനു മുമ്പ് പാടിയിട്ടുണ്ട്. അത് നൈസാണ്, എല്ലാവരെയും കൊട്ടും. ലാസ്റ്റ് അക്ബർ സ്വമേധയാ കൊട്ടും.
ഈവൻ അക്ബർ ഷാനവാസും അക്ബർ
അക്ബറിനെയും ഷാനവാസിനെയും കൊട്ടിട്ടാണ് പറഞ്ഞത്. അക്ബർ ആ കാര്യത്തിൽ ഭയങ്കര നൈസായിട്ടോ. അങ്ങനെ ഒരു ഊക്ക് പാട്ട് പാടാനായിട്ട് അക്ബർ ഭയങ്കര അത് മാത്രമല്ല, അക്ബർ പല കാര്യങ്ങളും ഹൗസിൽ സംസാരിക്കുന്നുമുണ്ട്. ഞാൻ എപ്പോഴും അക്ബറിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള, ഞാൻ കംപ്ലീറ്റ് അക്ബറിന്റെ ഗെയിം സൂപ്പറാണെന്ന് തന്നെ ഞാൻ പറയുന്നത്. പക്ഷേ അക്ബറിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിട്ടുള്ളത് ഒറ്റ കാര്യത്തിലാണ്. അക്ബർ പലപ്പോഴും ചില പോയിന്റുകൾ എടുത്ത് വെക്കുമ്പോൾ അതിനകത്ത് ആ ഒരു റീസൺ ഉണ്ടാവും.
റീസൺ.
അക്ബർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും, ആ പറയുന്നത് കറക്റ്റ് ആണല്ലോ. ഇപ്പോ ആ പാത്രം കഴുകുന്ന കാര്യത്തിനകത്ത് നെവിൻ ക്യാപ്റ്റനാണ്. സി, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നെവിന്റെ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഗെയിം കളിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന്റെ മുന്നിൽ പോലും നെവിൻ അഭിനയിക്കുക, അതായത് തമാശ രൂപത്തിലൂടെ.
തമാശ ലാലേട്ടൻ ഞാൻ അങ്ങനല്ല.
അയ്യോ ലാലേട്ടാ, എനിക്കിപ്പോഴും അക്ബർ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, എനിക്ക് പേടി വരികയാണ്.
ആ ആ നമ്മുടെ മുട്ടോടിക്ക് കുറച്ച് എളുപ്പം ആ
റിയാലിറ്റിയിൽ അവന് പേടിയുണ്ടോ? റിയാലിറ്റിയിൽ അവന് പേടിയില്ല. കാരണം ബിഗ് ബോസിൽ വെച്ച് അക്ബർ ഒന്നും നെവിനെ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, നന്നായിട്ട് നെവിൻ അറിയാം. പക്ഷെ ലാലേട്ടന്റെ മുന്നിൽ പോലും തമാശ രൂപേണ നെവിൻ അഭിനയിക്കുമ്പോൾ എല്ലാത്തിനും നെവിൻ എന്ത് ചെയ്യാം? സ്കിപ്പ് അടിച്ചു പോവാം.
സ്കിപ്പ് അടിക്കാം.
ഇപ്പൊ നെവിൻ അറിയാൻ പാടില്ല, ആസ് എ ക്യാപ്റ്റൻ അവിടെ വെസൽസ് എല്ലാം രാത്രി കഴുകി വെക്കണമെന്ന് നെവിൻ അത്ര പോലും ബോധമില്ലാത്ത ആളാണോ? അല്ല. പിന്നെ നെവിന്റെ അടുത്ത് വന്ന് അപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബിഗ് ബോസിൽ എല്ലാവരും ഒരുപോലെയാ. ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ട് നമ്മളവിടെ താണ് കേണ് കുമ്പിട്ട് പോയിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യമൊന്നും നെവിന്റെ അടുത്തില്ല.
ഇല്ല ഇല്ല. ആ
അപ്പൊ നെവിൻ പറയുന്നത് എന്താ? ലാലേട്ടൻ്റെ അടുത്ത് മര്യാദക്ക് പറഞ്ഞിരുന്നെങ്കിൽ, നെവിന്റെ അടുത്ത് അതിനു മുമ്പ് മര്യാദക്ക് അവർ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നെവിൻ ഇത് കേൾക്കാതെ നെവിൻ വൈൽഡ് കാർഡ്സിനോടൊന്ന് ഗെയിം കളിക്കുകയാണ്.
ഉം,
അത് നെവിന്റെ ഗെയിമാണ്. നെവിൻ ഇഷ്ടമുള്ള പോലെ വൈൽഡ് കാർഡ്സിനെ സപ്പോർട്ട് ചെയ്ത് ഗെയിം കളിക്കാം. എനിക്ക് ബലമായിട്ട് തോന്നുന്നൊരു സംശയമുണ്ട്, നെവിൻ പുറത്തോട്ട് പോയതിനു ശേഷം, പുറത്ത് പോയപ്പോഴത്തേക്ക് അനുമോള് കാരണമാണ് നെവിൻ പുറത്ത് പോകുന്നത്.
ഉം.
തിരിച്ചു വന്നിട്ട് നെവിൻ എപ്പോഴെങ്കിലും അനുമോൾക്കെതിരെ ഗെയിം കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അനു അനു അവര് തമ്മിൽ പാച്ചപ്പായി ഭയങ്കര സ്നേഹത്തോടെ പുറയിലത്തെ കാര്യം എന്തൊക്കെ അറിയൂന്ന് ഓർത്താണ് അനു പിന്നെയും നെവിന്റെ അടുത്തോട്ട് ചെല്ലുന്നത്.
ഒന്നെങ്കിൽ ഞാൻ പറയാം, ഒന്നെങ്കിൽ നെവിൻ പുറത്തു നിന്നെന്തോ അറിഞ്ഞായിരിക്കും വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നെവിനെ ആരോ ഇളക്കി വിട്ടിട്ടുണ്ട്.
ആ ഉം,
അനുമോക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, മേ ബി വൈൽഡ് കാർഡ്സ് നിന്നായിരിക്കാം നല്ല സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് നീ അനുമോക്കെതിരെ തിരിയണ്ട എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവാം.
ഉം.
അതുകൊണ്ടായിരിക്കാം നെവിൻ ഇതേപോലെ കാണിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു നെവിന്റെ ഗെയിം തന്നെയാണ്. ആ ഗെയിമിനെ നമുക്ക് വിമർശിക്കാനുള്ള റൈറ്റ് ഒന്നും ഇല്ല. കാരണം ഗെയിമിന് ഇഷ്ടമുള്ള പോലെ ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്ത് നെവിനോട് ഗെയിം കളിക്കാം. പക്ഷേ ഈ ലാലേട്ടന്റെ മുന്നിൽ പോലും ഈ കോമിക്കായിട്ട് അഭിനയിച്ചുകൊണ്ട് തെറ്റിനെ വീണ്ടും ശരിയാക്കാൻ നോക്കരുത്, അത് തെറ്റാണ്. കാരണം അക്ബറോടെ പറഞ്ഞ കാര്യം വളരെ വാലിഡാണ്. അക്ബർ ചിലപ്പോൾ സംസാരിച്ച രീതി മോശമായിരുന്നിരിക്കാം. രാത്രി ആകുമ്പോഴത്തേക്കും ഒരു ഗുണ്ടകളെ പോലെ വാതിൽ തുറന്നു എന്നൊക്കെയാണ് പറയുന്നത്, പ്രവീണും പറയുന്നുണ്ട്. അതൊരു പക്ഷേ തെറ്റായിരിക്കാം. പക്ഷെ അവർ പറഞ്ഞ കാര്യം കറക്റ്റാ. അവിടെ വെസൽ ക്ലീൻ ആക്കി വെക്കണ്ടേ, അത് നെവിൻ അറിയാൻ പാടില്ല അത്രയും പോലും. ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ നെവിൻ അത്രയും പോലും അറിയാൻ വേണ്ടി പാടില്ലായിരുന്നു. അത് നെവിൻ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പിന്നെ നമ്മുടെ രേണു സുധിയുടെ എവിക്ഷൻ, റൈറ്റ് എവിക്ഷൻ ഒന്നും പറയണില്ല. കാരണം രേണു സുധി ബിഗ് ബോസ് നിൽക്കുന്നതുകൊണ്ട്,
എവിക്ഷൻ അല്ല, വർക്കൗട്ട്.
സോറി, വാക്കൗട്ടാണ്. ലാലേട്ടൻ്റെ വരുന്നു, ലാലേട്ടൻ വരുന്നു, സംസാരിക്കുന്നു. ലാലേട്ടൻ പലതവണ ചോദിച്ചിട്ടുണ്ട്, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോകാം, നിങ്ങൾക്ക് ഇറങ്ങി പോകാം, ഡോർ ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രേണു ഇത് പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വിളിച്ചപ്പോഴും രേണുവിന് മറിച്ചൊന്നും പറയാനായിട്ടില്ല.
ഇല്ല ഇല്ല, പോകാൻ തന്നെ തയ്യാറായിരുന്നു.
രേണു ഓൾറെഡി പ്രിപ്പേർഡ് ആണ് പോകാനായിട്ട്. അതുകൊണ്ട് ബിഗ് ബോസിനും പ്രേക്ഷകർക്കും എല്ലാവർക്കും രേണുവിനും ഗുണം ചെയ്യുള്ളൂ. കാരണം രേണു ഓൾറെഡി പുറത്തിറങ്ങിയപ്പോൾ രേണു ഒരു ഗെയിം കളിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയത്തില്ല. പുറത്തിറങ്ങി കഴിഞ്ഞ് രേണു പറയാണ്, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് എനിക്കൊരു ട്രോമ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അതേപോലെ ഒരു മെന്റൽ ട്രോമ, ഞാൻ മെന്റലി ഡൗൺ ആകുന്ന ഒരു സിറ്റുവേഷൻ ആണ് എനിക്ക് ബിഗ് ബോസിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് ഞാനവിടെ ഒരു മാസം നിന്നു. ഇനി ഇതേ രേണു നാളെ മീഡിയാസിന്റെ മുന്നിൽ പറയാൻ വേണ്ടി പോകുന്ന വാചകം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? മനസ്സിലായി, എനിക്കവിടെ ഗെയിം കളിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഞാനവിടെ സുധിച്ച് ഒറ്റപ്പെട്ടെന്നല്ല, ഞാൻ ആ ഒരു ഡിപ്രസ്ഡ് ആയിപ്പോയി.
ഒറ്റപ്പെട്ട
എനിക്ക് സുധിച്ചേട്ടൻ മരിച്ച സമയത്തുണ്ടായ അതേ ഡിപ്രഷൻ എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടെ അവിടെ വരികയുണ്ടായി.
മേ ബി നമുക്ക് അല്ലെന്നും പറഞ്ഞുകൂടാ കേട്ടോ.
അല്ല, അല്ലെന്ന് ഞാൻ പറയില്ല.
കാരണം അവർക്ക് രണ്ട് മക്കളാണ്.
അല്ല, അത് രേണു റൈറ്റ് ടൈമിൽ ലാലേട്ടൻ രേണുവിനെ അവിടുന്ന് മറ്റേ പറഞ്ഞു വിടുന്ന സമയത്തും രേണു കറക്റ്റ്, അതൊരു ഗെയിമാണ് രേണുവിന്റെ.
ആ,
ആ സാധനം രേണു അവിടെ അടിച്ചു. അപ്പൊ രേണു പുറത്തു വരുമ്പോഴത്തേക്ക് രേണു സേഫാ, രേണു സേഫാ.
അത് സെയിം സെയിം.
കാരണം രേണു ആ സാധനം വീണ്ടും വന്ന് പറയുമ്പോഴത്തേക്കും രേണുവിന് അധികം കുറ്റം പറഞ്ഞാലും കാണത്തില്ല. ഇപ്പോ രേണുവിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ വാഴ എന്നുള്ളൊരു പേര് കറക്റ്റ് വരും. പക്ഷെ രേണുവിന് അത്രയും വാഴപ്പേര് വരത്തില്ല. രേണു അവിടെ ഒരു വാഴ ഗെയിമാണ് കളിക്കുന്നത്, പക്ഷെ അത്രയും വാഴപ്പേര് രേണു വരത്തില്ല. കാരണം രേണു പറഞ്ഞ പോയിന്റ് കുറെ ആൾക്കാർക്ക് മനസ്സിൽ തട്ടുന്ന പോയിന്റാണ്. സുധിച്ചേട്ടൻ മരിച്ചപ്പോഴത്തേക്ക് എനിക്കുണ്ടായ അതേ മെന്റൽ ഡിപ്രഷൻ എനിക്ക് വീണ്ടും ഒറ്റപ്പെട്ടപ്പോൾ ഉണ്ടായി.
വന്നു. ആ,
അപ്പൊ നമുക്കും തോന്നും, ഓ എന്തിനാണ് രേണുവിനെ നമ്മളിനി കളിയാക്കുന്നത്, നമുക്കത്.
അതെ അതെ.
അപ്പൊ നമ്മൾ രേണുവിനെ വെറുതെ വിടാൻ വേണ്ടി തോന്നും. മറ്റൊരു മത്സരാർത്ഥിയാണെങ്കിൽ നമ്മൾ ഒരുപാട് അവരെ നെഗറ്റീവ് പറയും, അവരെ വാഴയെന്ന് വിളിക്കും, നമ്മൾ അവരെ കളിയാക്കും, കൊല്ലും.
ഉം.
പക്ഷെ രേണു അതിൽ നിന്ന് സേഫായിട്ട് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. രേണുവിന് അത് തന്നെയാണ് നല്ലത്. കാരണം രേണുവിന് പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ രേണുവിന്റെ കാര്യം ചെയ്ത് പോവാം. ബിഗ് ബോസിലായിട്ട് നിൽക്കുമ്പോൾ രേണുവിനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റാതെ രേണുവിന് ഈ വാഴപ്പേര് ചിലപ്പോൾ ഒരുപക്ഷെ ഇനി ഇനി ഇനിയും തുറന്ന് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് രേണു ചെയ്തത് റൈറ്റ് ഡിസിഷൻ ആണ്. രേണു പുറത്തു പോയത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് രേണുവിന് തന്നെയാണ്.
രേണുവിന്.
അത് നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഈ മസ്താനിയുടെ ബാക്കി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ ലാലേട്ടൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത അടുത്ത എപ്പിസോഡ്.
കുറെ ആൾക്കാർ അവിടെ
അല്ല, ലാലേട്ടൻ രണ്ട് തവണ പറഞ്ഞു. മസ്താനിക്കുള്ളത് ഞാൻ പറയാം, അത് കഴിയുമ്പോൾ മസ്താനിയുടെ ലാംഗ്വേജ് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൂന്നാമതും പറയുന്നുണ്ട് മസ്താനിക്കുള്ള ഇത് അടുത്ത എപ്പിസോഡിൽ തരാം.
അടുത്ത എപ്പിസോഡിലുണ്ടെന്നുള്ളത് എന്തായാലും നമുക്കത് കേൾക്കാം
ആണ്, അടുത്ത എപ്പിസോഡിന് വേണ്ടി തന്നെ വെയിറ്റിംഗ് ആണ്.
സത്യം. അപ്പൊ എന്തായാലും കുറെ ആൾക്കാർ എവിക്ഷനിലൂടെ സേവ് ആയി. അപ്പാനി ശരത്ത് ഞാൻ പറഞ്ഞല്ലോ, അപ്പാനി ശരത്ത് ഇപ്പൊ പോകേണ്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്നേ ഞാൻ പറയുള്ളൂ.
അല്ലല്ല,
വീട് സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയാണ് അപ്പാനി കുറച്ചുകൂടെ, കാരണം അപ്പാനി അവിടെ നിന്നെങ്കിൽ കുറച്ചുകൂടെ കോണ്ടന്റ് അവിടെ എന്തെങ്കിലും വന്നേനെ.
അപ്പൊ അതിനെക്കാട്ടും ഡൗൺ ആയിട്ടുള്ള കുറെ പേരുണ്ട് അവിടെ.
അപ്പാനിയേക്കാൾ ഡൗൺ ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പാനി അവിടെ negative or positive content create ചെയ്യുന്ന ഒരാൾ കൂടെ ആയിരുന്നു.
ആ,
എന്തായാലും നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ല, സീക്രട്ട് റൂമിലൊന്നും അല്ല, അങ്ങനെ ഡൗട്ടൊന്നും ആരും വെക്കണ്ട. അപ്പാനി എവിക്റ്റഡ് തന്നെയാണ്. നാളെ കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ അപ്പാനിയുടെ നാട്ടിലേക്ക് എന്തായാലും തിരിച്ച് വരികയും ചെയ്യും. ബാക്കി നമുക്ക് എന്തായാലും കാണാം. അപ്പാനി ഒരു ആർട്ടിസ്റ്റാണ്, അയാൾക്ക് ഇനി ഒരുപാട് സിനിമയിലേക്ക് അഭിനയിക്കാനുണ്ട്. അയാൾ ആ മേഖലയിലേക്ക് അയാൾ പോട്ടെ. ബിഗ് ബോസ് കഴിഞ്ഞല്ലോ, ഇനി അയാളെ പേഴ്സണൽ ലൈഫിലേക്ക്, കാരണം അയാളുടെ വൈഫ് പ്രഗ്നന്റ് ആണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കൺസിഡർ ചെയ്യേണ്ടതാണ്. അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ദയവ് ചെയ്ത് ആരും കടന്നു ചെന്ന് സൈബർ അറ്റാക്ക് ചെയ്യാണ്ടിരിക്കുക. അയാളും അയാളുടെ വൈഫും കൂടെ സന്തോഷമായിട്ട് അവിടെ ഇരിക്കട്ടെ.
അതെ.
അതൊരു അഭ്യർത്ഥനയായിട്ട് ഞാൻ പറയുകയാണ്. ദയവ് ചെയ്ത് അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ആരും കടന്ന് ചെല്ലാണ്ടിരിക്കുക. ഓക്കെ.